തൃപ്രയാർ ജംഗ്ഷനിലെ അപകടം നിത്യസംഭവമായിട്ടും അനങ്ങാത്ത പഞ്ചായത്തിന്റെ നിഷ്ക്രിയ ഭരണത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൃപ്രയാർ ട്രാഫിക് സിഗ്നലിൽ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ട്രാഫിക് സിഗ്നൽ പ്രവർത്തിക്കാതെ പഞ്ചായത്തിന് ലഭിക്കേണ്ട പരസ്യവരുമാനം നഷ്ടപ്പെടുത്തിയ സി പി എം പഞ്ചായത്ത് ഭരണസമിതി നാട്ടികക്കാർക്ക് അപമാനമാണ്. ഡിവൈഡറിൽ അപകടങ്ങൾ പതിവായിട്ടും മുന്നറിയിപ്പ് നൽകാനോ പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്നും സമരക്കാർ പറഞ്ഞു. പ്രതിഷേധ സമരം നാട്ടിക block Congress vice president A N Sidhaprasad ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാനീഷ് കെ രാമൻ അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് റീത്ത് സമർപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ C G Ajith Kumar, P K Nandanan, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം vice president Kiran Thomas, K S U ജില്ലാ secretary M V Vaibhav, Adarsh, Sandeep Manikandan, Muhammad Russell, Babu Panakkal, Skandaraj Nattika, C K Manikandan, Muhammad Ali Kaniyarkode, Rahana Bineesh എന്നിവർ പങ്കെടുത്തു.
ഇതിന്റെ കരാറുകാരന് പത്ത് വർഷം ഇത് ഇതിന്റെ ഏഹ്, വരുമാനം എടുക്കുകയും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും ചെയ്യുന്നത് കരാറുകാരനുള്ള കരാറായിരുന്നു. എന്നാൽ പത്ത് വർഷത്തിന് ശേഷം യു ഡി എഫ് ഭരണസമിതി സ്ഥാപിച്ച ഈ സിഗ്നൽ ലൈറ്റ് എങ്ങനെ പ്രവർത്തനം നടത്താതിരിക്കാമെന്ന തീരുമാനത്തിന്റെ ഭാഗമായി പുതിയ കരാറുകാരനെ ഏൽപ്പിക്കാതെ വരുമാനത്തിന് ഏഹ്, പഞ്ചായത്തിന് കിട്ടുന്ന വരുമാനം എങ്ങനെ ഇല്ലാതാക്കാമെന്ന ശ്രമത്തിന്റെ ഭാഗമായി ആണ് ഈ സിഗ്നൽ ഇന്ന് ഇത്രയും ദാരുണമായ രീതിയിൽ ഇവിടെ നിലനിർത്തുന്നത്.